മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയേറെ സ്വകാര്യത പുലർത്തുന്ന ഷോയാണ് ബിഗ് ബോസ് തങ്ങളെ ഷോയിലേക്ക് തിരഞ്ഞെടുത്തതായി പരസ്യമായി പ്രതികരിക്കരുതെന്നാണ് അവർ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ആദ്യ നിർദ്ദേശം അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നവർ ഒരിക്കലും ഇക്കാര്യം വെളിപ്പെടുത്താറില്ല താൻ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന കാര്യം ഷോയുടെ തലേനാൾ വരെയും രേണു സുദീപ് വെളിപ്പെടുത്തിയിരുന്നില്ല ബിഗ് ബോസിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നിരന്തരം യൂട്യൂബ് ചാനലുകളിൽ നിന്നും ചോദ്യമുയർന്നെങ്കിലും തന്നെ വിളിച്ചില്ലെന്നായിരുന്നു അവരുടെ മറുപടി ഷോയ്ക്ക് തലേന്ന് പങ്കുവെച്ച ഒരു വീഡിയോയിലും അവർ അത് തന്നെയാണ് പറഞ്ഞത് എന്തായാലും രേണു സുധി ബിഗ് ബോസിലെത്തി ശക്തമായ മത്സരമാണ് അവർ അവിടെ കാഴ്ചവെക്കുന്നത് ഇതിനിടയിൽ ഇപ്പോഴിതാ രേണുവിനെ ബിഗ് ബോസിന്റെ നിയമം തെറ്റിച്ചതിന് താക്കീത് നൽകിയിരിക്കുകയാണ് അവതാരകനായ മോഹൻലാൽ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചൊരു വീഡിയോയുടെ പേരിലാണ് രേണുവിനെ മോഹൻലാൽ ശകാരിച്ചത് വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസിലേക്ക് വന്ന ഒരു കത്ത് വായിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത് ബിഗ് ബോസിൽ സംപ്രേഷണം ചെയ്യുന്നതിന് മുന്നേ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോയായി പുറത്തു വരുന്നു എന്നായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം ഇതിന്റെ അടിസ്ഥാനത്തിൽ മോഹൻലാൽ ബിഗ് ബോസ് ഹൗസ് പരിശോധിക്കാൻ മൂന്ന് പേരെ അയക്കുന്നു ഒന്നും കണ്ടെത്തിയില്ല പിന്നാലെയാണ് രേണുവിന്റെ വീഡിയോയെക്കുറിച്ച് മോഹൻലാൽ സംസാരിച്ചു തുടങ്ങിയത് ബിഗ് ബോസിൽ ആദ്യ നോമിനേഷനിൽ താൻ എത്തിയെന്നും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ എന്നും രേണു പറയുന്നതാണ് വീഡിയോ ഈ വീഡിയോ മോഹൻലാൽ ഷോയിൽ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു ഇത് ശരിയായില്ല എന്ന് മോഹൻലാൽ പറഞ്ഞു ആകാംക്ഷ നിറഞ്ഞ ഷോയാണ് ഇതിന്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോ ചെയ്യരുത് ഇത് പൈറസിയാണ് എന്ന് മോഹൻലാൽ കടുപ്പിച്ച് പറഞ്ഞു പിന്നാലെ രേണു സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചു തൻ്റെ കസിനാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് രേണു ഏത്തമിട്ടു എൻ്റെ പൊന്ന് കസിനെ നീ ശ്രദ്ധിക്കുക ഇങ്ങനെ എന്തെങ്കിലും ഇനിയുമുണ്ടെങ്കിൽ ഇടരുത് നീ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിയില്ല അറിയാതെ ചെയ്തു പോയ തെറ്റാണ് ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാമെന്ന് പറഞ്ഞതാണ് കസിൻ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഇടരുത് ഞാൻ എൻ്റെ സമാധാനത്തിന് പത്ത് ഏത്തമിടുകയാണ് ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ഏത്തമിട്ടുകൊണ്ട് രേണു സുതി പറഞ്ഞു അതേസമയം രേണുവിന്റെ പ്രവൃത്തിക്കെതിരെ ബിഗ് ബോസ് ആരാധകരും രംഗത്തെത്തി രേണുവിന്റെ ഏറ്റുമെഡൽ വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനമാണ് പലരും ഉയർത്തുന്നത് രേണു സുതി നിഷ്കളങ്കിയാണെന്ന് പറഞ്ഞവരൊക്കെ ഇതൊന്ന് കണ്ടുനോക്കണം സോഷ്യൽ മീഡിയയിൽ കുറെ മണ്ഡന്മാരെ പറ്റിച്ച് ആത്മവിശ്വാസം കൈമുതലാക്കി ബിഗ് ബോസിൽ പോയതാണ് പണിപാളി എന്നായിരുന്നു ഒരു കമന്റ് ഒരിക്കലും ഗെയിം കളിച്ചു ജയിക്കാൻ പോയതല്ല രേണു സഹതാപ വിജയിയാക്കാൻ പോയതാണ് ഈ പ്രാവശ്യം മോഹൻലാൽ ഏഴിന്റെ പണി എന്ന് പറഞ്ഞത് നേരാണെങ്കിൽ നല്ലൊരു ഗെയിമർ തന്നെ ജയിക്കണം അവിടെ സഹതാപവിജയി വേണ്ട അങ്ങനെ കള്ളത്തരവും കാണിച്ചു നിന്ന് പൈസ വാങ്ങുന്നവരെ എത്രയും പെട്ടെന്ന് പുറത്തു കളയണം എന്നായിരുന്നു മറ്റൊരു കമൻറ്റ് എന്തായാലും രേണു സുതിയുടെ ഇത്തരം വീഡിയോയ്ക്കെതിരെ ശക്തമായ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നിറയുന്നത്